ആ കുറേ ദിവസമായി നമ്മുടെ നസീമ വന്നപ്പോഴാണ് ഞാൻ ഓർത്തേട്ട്, കുറേ ദിവസമായാലും നമ്മളെ കുസൃതി ക്വസ്റ്റ്യനൊക്കെ ചോദിച്ചിട്ട് ഇന്നൊരു ക്വസ്റ്റ്യൻ ചോദിച്ചാലോ. നമ്മുടെ നസീമ കുട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നസീമ കുട്ടി വന്നാൽ ആൻസർ പറയും. അതുകൊണ്ട് നമ്മുടെ പൂവൻ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ, നമ്മുടെ ക്യാമറയ്ക്ക് പോസ് ചെയ്യാണ്. ഗായ്സ് കാണുന്നുണ്ടോ നിങ്ങൾ? ഫോട്ടോയ്ക്ക് എന്താ പറയുക, ഫോട്ടോയ്ക്ക് പോസ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാം. നസീമ പോയോ? ചോദിക്കട്ടെ. ചില്ലിക്കൊമ്പേൽ ഗരുഡൻ തൂക്കം. എന്താണ് ചില്ലിക്കൊമ്പേൽ ഗരുഡൻ തൂക്കം? അച്ചൂടാ, ആരും പറഞ്ഞില്ലായോ ആൻസർ? എന്താ പറയും, മരത്തിൽ ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ ക്ഷേത്രങ്ങളുടെയൊക്കെ അടുത്ത് നിൽക്കുന്ന ഒരു മരമുണ്ട്. ക്ഷേത്രത്തിൻ്റെ ചുറ്റുപാടിലുള്ളൊരു ഒരു നിൽക്കുന്ന ഒരു മരം, പ്രധാനപ്പെട്ട ഒരു മരമുണ്ട്. ആ മരത്തിൽ ഇവർ അവരിങ്ങനെ താമസം ഉറപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് ക്ലൂ കേട്ടോ. ജസ്റ്റ് ഈ ഒരു ക്വസ്റ്റ്യന് ആരെങ്കിലും ഒന്ന് ഗസ് ചെയ്തെങ്കിലും ആൻസർ പറയൂ. ഇവരിങ്ങനെ രാത്രിയാണ് ഇറങ്ങി സഞ്ചരിക്കാറ്. പകല് ശുദ്ധ പാവങ്ങളാണ് ഇവര്. റെസ്റ്റിംഗ് ടൈമാണ് പകല്.
പകലിങ്ങനെ അവരെ കാണാറേ ഇല്ല. ഒരു പറവയാണ്, പറന്ന് നടക്കുന്ന സംഭവമാണ്. പക്ഷേ ഇവർക്കൊരു എന്താ പല പറയുക, പകല് അവർക്ക് അവർ ഒരിടത്തോട്ടും പോകത്തില്ല, രാത്രി മാത്രമേ. ആ അതാ വവ്വാൽ, കറക്റ്റ് ആൻസർ വവ്വാലാണ് കേട്ടോ. അപ്പോൾ അവരെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവർ പകലിങ്ങനെ ഒന്നും തന്നെ ഒന്നും ചെയ്യാറില്ല, ഒരേ ഉറക്കമാണ്. രാത്രിയാണ് അവർക്ക് അവർക്ക് ഡ്യൂട്ടി. അപ്പോൾ നമ്മുടെ നസീമ നസീമയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ നസീമ കുട്ടിക്ക് കിട്ടി നസീമ കുട്ടിക്ക് കിട്ടിയിരിക്കുകയാണ് പത്ത് പോയിന്റ് കേട്ടോ. അപ്പോൾ ഓക്കെ, വേറെ ആരും തന്നെ പറഞ്ഞില്ല കേട്ടോ. നിങ്ങളിങ്ങനെ പറയാതിരിക്കരുത്, നിങ്ങളും കൂടെ പറയണം.